അടുത്തത് വളരെ വ്യത്യസ്തമായൊരു ഗാനമാണ്. ഒരു ഗാനം എന്നതിനേക്കാൾ ഇതൊരു മനോഹരമായ കവിതയാണ്. ശാലിനി എന്റെ കൂട്ടുകാരി എന്ന് പറയുന്ന സിനിമയിലെ ഹിമശൈല സൈകത ഭൂമിയിൽ ഇന്നു നീ പ്രണയപ്രവാഹമായി വന്നു എന്ന് തുടങ്ങുന്ന ഗാനം. ഈ കവിത, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രയോഗം പ്രഥമോദ ബിന്ദുവായി തീർന്നു. ആ പാട്ട് കേട്ടിട്ടുള്ളവരെല്ലാം എന്താണ് ഈ പ്രഥമോദ ബിന്ദു എന്ന് പലരും എന്താണ് അതിന്റെ അർത്ഥം എന്നുള്ളത് കുമാരസംഭവമാണ്. അത് കാളിദാസ കാവ്യമായ കുമാരസംഭവത്തിൽ ശ്രീ പാർവതീ ദേവിയെ അവതരിപ്പിക്കുന്ന, വർണ്ണിക്കുന്ന ഭാഗത്താണ് ഈ പ്രഥമോദ ബിന്ദു എന്നുള്ള പ്രയോഗം വരുന്നത്. അതൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. പക്ഷേ കാളിദാസ കൃതികൾ നമ്മുടെ മിക്കവാറും എല്ലാ എഴുത്തുകാരെയും മലയാളത്തിലെ ഗാനരചയിതാക്കളെയും കാര്യമായി സ്വാധീനിച്ചിട്ടുണ്ട്. വയലാറിനെയാണ് ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്. ONV Kurup sir, അതുപോലെ ഗിരീഷ് പുത്തഞ്ചേരി, ഇവരൊക്കെ തന്നെ കാളിദാസ കാവ്യങ്ങളിലെ ഇമേജറികൾ വളരെ മനോഹരമായി മലയാള പാട്ടുകളിലേക്ക് കൊണ്ടുവന്നവരാണ്. MD Rajendran എന്ന് പറയുന്ന പ്രസിദ്ധനായ അദ്ദേഹം ആകാശവാണിയിലെ ഉദ്യോഗസ്ഥനായിരുന്നു. വളരെ പ്രസിദ്ധനായ അദ്ദേഹത്തിന്റെ അച്ഛൻ പൊൻകുന്നം ദാമോദരൻ, അദ്ദേഹം എഴുതിയതാണ് പച്ചപ്പനന്തത്തെ പുന്നാരപ്പൂമുത്തേ എന്നുള്ള പാട്ട്. അച്ഛനും മകനും ഗാനരചയിതാക്കളായിട്ട് പ്രസിദ്ധരാണ്. അങ്ങനെ MD Rajendran സാറാണ് ഈ പാട്ട് എഴുതിയിരിക്കുന്നത്, ഈ കവിത എഴുതിയിരിക്കുന്നത്. കവിതയുടെ സന്ദർഭവും ആ സിനിമയിലെ സീനുകളുമൊക്കെ നിങ്ങൾ ഓർക്കുക. ഇത് പാട്ടിലെ ചില സൂചനകൾ ആ സിനിമയുടെ ഗതിയെ തന്നെ നിയന്ത്രിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതൊന്നും നമുക്ക് പറയാൻ സമയമില്ല. ഏതായാലും എന്നെ എനിക്ക് തിരിച്ചു കിട്ടാതെ ഞാൻ ഏതോ ദിവാസ്വപ്നമായി എന്നൊക്കെയുള്ള കൽപ്പനകൾ, അതിമനോഹരമായ കൽപ്പനകളുള്ള സിനിമയാണിത്. മഴയുടെ ആദ്യ തുള്ളി എന്നാണ് പ്രഥമോദ ബിന്ദു എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം. അതെന്താണ് ആ മഴയുടെ ആദ്യ തുള്ളിക്കുള്ള പ്രാധാന്യം പാർവതി കുമാരസംഭവത്തിൽ എന്നുള്ളതൊക്കെ നമുക്ക് കൂടുതൽ പിന്നീട് എപ്പോഴെങ്കിലും കാണുമ്പോൾ പറയാം ആ പാട്ടിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ അതിമനോഹരമായ അതിമനോഹരമായ കൽപ്പനകൾ കൊണ്ട് സുന്ദരമായൊരു പാട്ടാണ് ഈ പാട്ടെന്നുമല്ല, അതിനെ കവിതയെന്ന് തന്നെ വിളിക്കാം. അതിൽ നായിക അല്ലെങ്കിൽ നായികയുടെ കൂട്ടുകാരിയായ ജലജയാണെന്ന് തോന്നുന്നു അത് പാടുന്നതായിട്ടാണ്, അതൊരു കവിത പാടുന്നതായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഥയുടെ സൂചനകൾ കൂടിയുണ്ട് അതിൽ. പക്ഷേ അതൊക്കെ നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം. ആ പാട്ട് അല്ലെങ്കിൽ ആ കവിത അതിമനോഹരമായി നമുക്ക് വേണ്ടി ഇവിടെ പാടാൻ തയ്യാറായിരിക്കുന്നത് ശ്രീമതി റീന മുരളിയാണ്. നമുക്കത് കേൾക്കാം.
ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദബിന്ദുവായി തീർന്നു. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദബിന്ദുവായി തീർന്നു. നിമിഷങ്ങൾ തൻ കൈക്കുടന്നയിൽ നീയൊരു നീലാഞ്ജന തീർത്ഥമായി. പുരുഷാന്തരങ്ങളിൽ കോൾമയിർ കൊള്ളിക്കും പീയൂഷവാഹിനിയായി, പീയൂഷവാഹിനിയായി. എന്നെ എനിക്കു തിരിച്ചു കിട്ടാതെ ഞാൻ ഏതോ ദിവാസ്വപ്നമായി. ബോധമാബോധമായി മാറും ലഹരി തൻ ശ്വേതപരാഗമായി മാറി. കാലം ഘനീഭൂതമായി നിൽക്കുമക്കരെ കാണാക്കയങ്ങളിലൂടെ എങ്ങോട്ടു പോയി ഞാൻ എന്റെ സ്മൃതികളെ നിങ്ങൾ വരില്ലയോ കൂടെ, നിങ്ങൾ വരില്ലയോ കൂടെ. ഹിമശൈല സൈകത ഭൂമിയിൽ നിന്നു നീ പ്രണയപ്രവാഹമായി വന്നു. അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കുന്ന പ്രഥമോദബിന്ദുവായി തീർന്നു, പ്രഥമോദബിന്ദുവായി തീർന്നു.
അതിഗൂഢ സുസ്മിതം എന്തുകൊണ്ടാണ് ഈ പ്രഥമോദ ബിന്ദു ഉള്ളിലൊതുക്കിയത് എന്നുള്ളതും ഒരു ചോദ്യമാണ്. അത് പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ടാണ് ഈ അതിഗൂഢ സുസ്മിതം ഉള്ളിലൊതുക്കിയത്? ഒരുപാട് വിശദീകരിക്കാൻ, കാലം ഘനീഭൂതമായി നിൽക്കും അക്കരെ കാണാ കയങ്ങളിലൂടെ എന്നൊക്കെയുള്ളതിനൊക്കെ വളരെ ഗംഭീരമായ പ്രയോഗങ്ങളാണ്. വിശദീകരിക്കാൻ സമയമില്ല. അത് മനോഹരമായി സിനിമയ്ക്ക് വേണ്ടി പാടിയ മാധുര്യമ്മയെ ഓർക്കുന്നു. മനോഹരമായി സംഗീതം, അതായത് കവിതയ്ക്കൊരു ചിറക് കൊടുത്തുവിട്ട ദേവരാജൻ മാസ്റ്ററെ ഓർക്കുന്നു.